ലഹരിക്കും മദ്യത്തിനും ഡ്രഗ്സിനുമൊക്കെ അടിമപ്പെട്ട മക്കളെ കൊണ്ട്, ഭർത്താക്കന്മാരെ കൊണ്ട്, ഉപ്പമാരെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിൽ ഇത്തരം വസ്തുക്കളൊക്കെ ഉപയോഗിക്കാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും കൂടുതലാണ് എന്ന് മാത്രമല്ല, നമുക്ക് തന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വളർന്നു വരുന്ന തലമുറയ്ക്ക്, അതേപോലെ തന്നെ പല ആളുകൾക്കും ഇന്ന് ഇത്തരം കാര്യങ്ങൾ ഹറാമാണെന്ന ബോധ്യമില്ലാതെ ബോധമില്ലാതെ ഒരു പേടിയുമില്ലാതെ യഥേഷ്ടം സുലഭമായി ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് കോൾ വന്നതിൽ ഒരു കുടുംബം അറിയിച്ചത്, അവർ തെക്ക് ഭാഗത്ത് നിന്ന്, അവർ അവിടെയാണ് അവരുടെ സ്വദേശം, എറണാകുളം ജില്ലയിൽ നിന്ന്. അവർ നമ്മെ ഫോൺ വിളിച്ചറിയിച്ചതിലെ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം, അവരുടെ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന പെൺകുട്ടി ലഹരിക്കടിമപ്പെട്ടു, നിരന്തരം ലഹരി ഉപയോഗിക്കുന്നു. ആ ലഹരിയുടെ പുതിയ മോഡേൺ യുഗത്തിലെ പുതിയ ലഹരിയായ എം ഡി എം എ അത് മറ്റുള്ളവർക്ക് വിപണനം ചെയ്യുന്ന ഒരു കണ്ണിയിലകപ്പെട്ട് പോലീസുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് അവർ തന്നെ, കുടുംബം തന്നെ ആ വിഷയം അറിയുന്നത്. അപ്പൊ ഇത്തരം പുതിയ ലഹരികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂല. പണ്ടുകാലങ്ങളിൽ മദ്യപിച്ച് നമ്മുടെ മക്കൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ വീടിന്റെ വാതിൽപ്പടി കയറി വരുന്ന സമയത്ത് തന്നെ ഇതിന്റെ സ്മെല്ല് കാരണം, അല്ലെങ്കിൽ ഇവര് ശരീരത്തിൽ ഈ മദ്യപാനം ഉള്ള ആളുകളുള്ള ആട്ടം കാരണം, അവരുടെ സംസാരം കുഴഞ്ഞ സംസാരം കാരണം, ഈ കാരണങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും മദ്യപിച്ചിട്ടാണ് വരുന്നത് എന്ന്. എന്നാൽ ഇന്ന് ഉപയോഗിക്കപ്പെടുന്ന എം ഡി എം എ പോലെയുള്ള ഈ പുതിയ latest M D M A, L S D പോലെയുള്ള ലഹരി വസ്തുക്കൾ നമ്മൾ വിചാരിക്കും ഇതൊന്നും നമ്മുടെ മക്കളുടെ കരങ്ങളിൽ എത്തുന്നില്ല എന്ന്. അങ്ങനെയല്ല കാര്യങ്ങൾ. ഇതൊക്കെ അവരുടെ കരങ്ങളിലും അവരുടെ പോക്കറ്റുകളിലും അവരുടെ ബാഗുകളിലും അവരുടെ പുസ്തകങ്ങളുടെ ഉള്ളുകളിലൊക്കെ ഇത്തരം വസ്തുക്കൾ വളരെ സൂക്ഷ്മമായി അത് സേവ് ചെയ്ത് വെക്കാൻ, അവർക്ക് എടുത്തു വെക്കാൻ സാധിക്കും. ചെറിയ ചെറിയ പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. ഒരു നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ സിം കാർഡ് ഉണ്ടല്ലോ, ആ സിം കാർഡ് ഇപ്പോൾ വളരെ ചെറിയ രൂപത്തിൽ നാനോ സിം കാർഡായിട്ടാണ് വരുന്നത്. ആ നാനോ സിം കാർഡിന്റെ അത്രയും വലിപ്പമേ ഇപ്പോഴുള്ള ഈ ലഹരി വസ്തുക്കൾക്കൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. എന്നാൽ ഉപയോഗിച്ചു കഴിഞ്ഞാലോ അത് വലിയ ആസക്തിയും അത് കാരണമായിട്ട് നമ്മുടെ മക്കൾക്ക് ലഭിക്കും, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നവർക്ക് ലഭിക്കും. അപ്പൊ ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യാൻ കാരണം, ഉപയോഗിക്കുന്ന ഇത്തരം ലഹരിക്കടിമപ്പെട്ട മക്കളെ അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ ഉപ്പമാരെ എങ്ങനെ ലഹരിയിൽ നിന്ന് നമുക്ക് അകറ്റി നിർത്താം, അതെങ്ങനെയാണ് അവരറിയാതെ അവരിൽ നിന്ന് ആ ലഹരിയോടുള്ള അല്ലെങ്കിൽ മദ്യപാനത്തോടുള്ള അല്ലെങ്കിൽ ഈ എന്താ ഡ്രഗ്സിനോടുള്ള ഈ ഒരു ആസക്തിയെ എങ്ങനെ നമുക്ക് ഒഴിവാക്കാം, അതിന് നമുക്കുള്ള വഴി ഇസ്ലാമിക് ട്രീറ്റ്മെന്റേ ഉള്ളൂ. മറ്റു ട്രീറ്റ്മെന്റുകളൊക്കെ നടത്തിയിട്ട് പലതും അത് ഫെയിലാകുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പോകും, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഇറങ്ങുമൊന്നും ശരിയാകാതെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് അല്ലെങ്കിൽ ഇതിൽ പറയുന്ന ഒരു അമല് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ പറയുന്ന ദിവസങ്ങളിൽ ചെയ്തു നോക്കിയാൽ മദ്യപാനത്തിന് അടിമപ്പെട്ട മക്കളുടെ, മദ്യപാനത്തിന് അടിമപ്പെട്ട, ലഹരിക്കടിമപ്പെട്ട, ഡ്രഗ്സിനടിമപ്പെട്ട ഉപ്പമാരുടെ, ഇവരുടെയൊക്കെ ആ സ്വഭാവം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇന്ന് നമുക്ക് വീട്ടിലുള്ളവർക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. കുട്ടികൾ സ്കൂള് വിട്ടു വന്ന് അങ്ങ് കിടക്കും. കിടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അവർ ക്ഷീണത്തിൽ കിടക്കുകയാണ്. പൊതുവിലൊരു ക്ഷീണം ഉണ്ടാവുമല്ലോ സ്കൂള് വിട്ടു വരുമ്പോൾ. ഒരു പക്ഷെ ആ ക്ഷീണമൊന്നും ആയിരിക്കൂല, അവർക്ക് രാവിലെ വരെ ആസക്തി ലഭിക്കാനുള്ള ഏതെങ്കിലും പുതിയ പ്രോഡക്റ്റുകൾ അവർ ഉപയോഗിച്ചിട്ടുണ്ടായേക്കാം. അപ്പൊ അത്തരം വസ്തുക്കൾ ഉപയോഗിച്ചാൽ പണ്ട് പോലെ പണ്ടത്തെ പോലെ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂല. ഇപ്പൊ ക്രിസ്റ്റൽ രൂപത്തിലുള്ള ലഹരി വസ്തുക്കളാണ് വരുന്നത്. ഇതിന് ഇവര് പല പേരുകളും വിളിക്കും. അവര് പല രൂപത്തിൽ ഇതിന് സ്പീഡ്, അതേപോലെ തന്നെ ബ്ലൂ, ഇങ്ങനെ തുടങ്ങി പല പേരുകളിലും ഇവര് ഇവര് തന്നെ വിപണനം ചെയ്യുന്ന സമയത്ത് പല രൂപത്തിലാണ് അതിന്റെ പേരുകളൊക്കെ പറയുക. ഇത് കൈമാറ്റം ചെയ്യുന്നവർക്ക്, നമ്മുടെ മക്കളൊക്കെ പ്രധാനമായിട്ടും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന വൻ മാഫിയകള് സ്കൂളിൽ എട്ടിലും ഒമ്പതിലും പത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികളെയാണ് ഇത് വിപണനം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അവർക്ക് നേരിട്ട് ഇത് വിപണനം ചെയ്യാൻ കഴിയൂല. അപ്പൊ അത് കുട്ടികളെ ഉപയോഗിക്കും. കുട്ടികളാവുമ്പോൾ അവർക്ക് പോക്കറ്റ് മണി ആവശ്യമുണ്ടാകും. ബാംഗ്ലൂരിലും അതേപോലെ തന്നെ മറ്റു എന്താ വലിയ വലിയ I T നഗരങ്ങളിലൊക്കെ ജീവിക്കുന്ന, അവിടെ ഹോസ്റ്റൽ ലൈഫിൽ അവരുടെ പഠനം സാധ്യമാകുന്ന ഈ നഗരങ്ങളിലൊക്കെ താമസിക്കുന്ന, കൊച്ചി പോലെയുള്ള വലിയ വലിയ നഗരങ്ങളിലൊക്കെ താമസിക്കുന്ന എന്താ ഹോസ്റ്റൽ വിദ്യാർത്ഥികളെ ഇവരൊക്കെ ഉപയോഗിച്ച് ഇതിങ്ങനെ വിപണനം ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊക്കെ നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിന് ഇവർ നല്ല മോഹവില നൽകുകയും ചെയ്യും. നല്ല ഇവർക്ക് നല്ല വാഗ്ദാനങ്ങൾ ചെയ്തിട്ട് ഇതിങ്ങനെ വിറ്റ് കഴിഞ്ഞാൽ നിനക്ക് ഒരു ദിവസം ഇത്ര ക്യാഷ് കിട്ടും, അപ്പൊ നിനക്ക് ഇനി നിന്റെ പോക്കറ്റ് മണിക്ക് പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഇതിലേക്ക് ഇവരെ വീഴ്ത്തുക. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ മക്കൾ നമ്മുടെ സമീപത്തില്ലാത്തത് കൊണ്ട്, അത് നമ്മുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്ന മക്കളാണെങ്കിലും അവർ കൂടുതൽ സമയം പുറത്താണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രദ്ധ കൂടുതലുണ്ടാവില്ല. അപ്പൊ പെട്ടെന്ന് ഇവരിതിൽ വീണു പോകും. അങ്ങനെ വീണു പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ നല്ലോണം ഈ ഒരു അമല് നമ്മുടെ മക്കൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തു കൊടുക്കുക. ഇന്നിപ്പോ നിശാ പാർട്ടികളിലും അതേപോലെ തന്നെ ഈ നൈറ്റ് ക്ലബ്ബുകളൊക്കെ ഉണ്ടല്ലോ, ഡി ജെ പാർട്ടികൾ, ഇവിടെയൊക്കെ ഈ കൂടുതൽ സമയം അവർക്ക് ഡാൻസ് കളിക്കാനും ഈ അവർക്ക് എന്താ ഈ പാട്ടിനനുസരിച്ച് അവരിടുന്ന സോങ്ങിനനുസരിച്ച് അവർക്ക് നല്ലോണം നൃത്തം ചെയ്യാനൊക്കെ, ക്ഷീണമില്ലാതെ നൃത്തം ചെയ്യാൻ ഈ എം ഡി എം എ പോലെയുള്ള ഈ ലഹരി വസ്തുക്കളെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ രാത്രികളിലെ എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ നമ്മുടെ വീടുകളിൽ നിന്ന് ചെറിയൊരു പാർട്ടിയാണെന്ന് പറഞ്ഞു പോകുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം.
അവരൊക്കെ ഇത്തരം ഡി ജെ പാർട്ടികളിലും പബ്ബുകളിലൊക്കെ പോയിട്ട് അവരുടെ സമയം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പോൾ അത്തരം വിഷയങ്ങൾ ഈ M D M A, L S D പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല രക്തസമ്മർദ്ദം ഉണ്ടാകും, അസാധാരണമായി ഉയരും. അതേപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. സ്ട്രോക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് വരും. അപ്പോൾ നമ്മുടെ മക്കളെ നല്ലോണം ഇത്തരം വിഷയങ്ങളെ തൊട്ട് സൂക്ഷിക്കണം. അതേപോലെ തന്നെ ഈ പാർട്ടികളിലും ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ നൈറ്റ് ക്ലബ്ബുകളിലൊക്കെ ഇവര് ഈ അവിടെ ഡാൻസിന് വരുന്ന അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാൻ വരുന്ന ഈ പെൺകുട്ടികളെ മയക്കാനും അതുവഴി ലൈംഗിക ചൂഷണത്തിന് ഉപയോഗിക്കാനൊക്കെ ഈ എം ഡി എം എ അതേപോലെയുള്ള ഡ്രഗ്സ് ഐറ്റംസ് ഒക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതിന് ഒരു രുചിയും മണവും ഇല്ലാത്തൊരു സംഭവമാണ്. അപ്പൊ ഈ രുചിയും മണവും ഇല്ലാത്ത ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും ജ്യൂസിൽ അല്ലെങ്കിൽ അവർ കുടിക്കുന്ന വെള്ളത്തില് അവരുടെ ഏതെങ്കിലും പാനീയങ്ങളിലൊക്കെ കൊടുത്താല് അവരറിയാതെ അതിലേക്ക് അവർ വീഴും. അങ്ങനെ പിന്നെ ഇവർക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കാൻ തോന്നണേ, ഇവരിത് എം ഡി എം എ ആണെന്ന് പോലും അറിയൂല. അങ്ങനെയൊക്കെ അടിമപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ ന്യൂസ് ശ്രദ്ധിക്കുന്നതാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ അടുത്ത് തൊടുപുഴയിൽ നിന്ന് പിടിക്കപ്പെട്ട ആ ആ ഒരു എന്താ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട കേസിലൊക്കെ പോലീസ് അറിയിക്കുന്നതാണ്. ഇത് ഇവർക്ക് ആദ്യം നൽകിയിട്ടുള്ളത് അവരെ ഒരു ഡ്രിങ്ക്സ്, ആ ഡ്രിങ്ക്സ് ഒരു ജ്യൂസ് കുടിക്കാൻ കൊടുത്തു. അപ്പൊ ഈ എം ഡി എമ്മിൻ്റെ ഒക്കെ പ്രത്യേകത അതിന് സ്മെല്ലുണ്ടാവില്ല, അതേപോലെ തന്നെ അതിനൊരു കളർ ഉണ്ടാവില്ല, മണോ രുചിയൊന്നും ഉണ്ടാവില്ല. അപ്പൊ അത് ഇതാണെന്ന് തിരിച്ചറിയൂല. പക്ഷെ അത് കുടിച്ചു കഴിഞ്ഞാലോ, അത് കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നത് ഒരു ഗ്രാം ഉപയോഗിച്ചാൽ മണിക്കൂറുകളോളം അതിൻ്റെ ആസക്തി ഉണ്ടാകുന്ന. ഈ മദ്യമൊന്നും അത്ര വലിയ വലിയ സ്ട്രോങ് അല്ല, അതിനെ പ്രൊമോട്ട് ചെയ്യല്ല, അതിനേക്കാളും ഗൗരവമുള്ളതാണ് ഇതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയണം. അപ്പൊ നമ്മുടെ മക്കളെ ഇത്തരം വിഷയങ്ങളെ തൊട്ട് നല്ലോണം സൂക്ഷിക്കണം. ഇതുകൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. പോലീസ് കേസുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ട ഭർത്താക്കന്മാര്, അതേപോലെ തന്നെ ചതിയിൽ പിടിക്കപ്പെട്ടവര്, യഥാർത്ഥത്തിൽ ശരിക്ക് ഇതിന്റെ അടിമയാണ് തൻ്റെ ഭർത്താവ് എന്ന് അറിയാതെ പെട്ടെന്ന് പോലീസ് വന്ന് ചെക്ക് ചെയ്ത് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അറിഞ്ഞ കുടുംബങ്ങള്, അതേപോലെ തന്നെ ഉപ്പമാരിതിന് അടിമപ്പെട്ടവര്, ഡ്രഗ്സിനും അതേപോലെ തന്നെ മദ്യപാനത്തിനും ലഹരിക്കൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്നവര്, ഇത്തരം എല്ലാ വിഷയങ്ങളും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത്തൊന്ന് ദിവസം ചെയ്യാനുള്ള ഒരു അമലാണ് ഇത്. ഞാൻ ഒരുപാട് ആളുകൾക്ക് ഈ അമൽ പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് അതുകൊണ്ടൊക്കെ ഒരുപാട് ഫലങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഈ വിഷയം ഇത് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യേണ്ട രൂപം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ ഡിസ്പ്ലേയിൽ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു ആയത്ത്, ഇത് സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് ആയത്തുകളാണ്, രണ്ടായത്തുകളാണ്.
ഈ രണ്ടായത്തുകള് യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. ഇന്നമാ യുരീദു ശൈത്താൻ അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ വയസുദ്ദകും അൻ സബ് അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാ ഫഹൽ അൻതും മുൻതഹൂൻ. ഈ രണ്ടായത്തുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ അവരെ കുടിക്കുന്ന, രാവിലെ ചായയാണോ കൊടുക്കുന്നത്, അതല്ല നിങ്ങൾ വെള്ളമാണോ കുടി കൊടുക്കുന്നത്, എന്താണെങ്കിലും കുഴപ്പമില്ല. ഒരു ദിവസം അത് ഏറ്റവും നല്ലത് രാവിലെയാണ്. അവരുടെ എം ടി സ്റ്റൊമക്ക് ഉണ്ടല്ലോ, അവരുടെ വെറും വയറ്, ആ വെറും വയറ്റിൽ ഇത് കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക. എങ്ങനെ കുടിക്കാൻ വേണ്ടി കൊടുക്കുക? സ്പെഷ്യലായിട്ട് കൊടുക്കുമ്പോൾ അവരറിയും. അപ്പോൾ അവർക്ക് ചായ കൊടുക്കുമ്പോൾ ആ ചായയിൽ ഒറ്റ പ്രാവശ്യം ഇതൊന്ന് ഓതുക, യാ അയ്യുഹല്ലദീന ആമനു എന്നുള്ള ആയത്തും ഇന്നമാ യുരീദു ശൈത്വാൻ എന്നുള്ള ആയത്തും. ആ ആയത്ത് ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഒറ്റ പ്രാവശ്യം ഓതി ഓതിയാൽ മതി. എന്നിട്ട് അവർക്ക് കൊടുക്കുക. നാൽപ്പത്തൊന്ന് ദിവസം ഇത് തുടർച്ചയായി ചെയ്താൽ വലിയ റിസൾട്ട് ലഭിക്കും. എനിക്ക് അനുഭവമുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോഴാണ് പറയുന്നത്, പക്ഷെ എന്നെ ഫോൺ വിളിക്കുന്ന പല ആളുകൾക്കും ഞാൻ ഈ അമല് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ അമല് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കൊക്കെ അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മൂന്ന് കുടുംബം ഈ അടുത്ത സമയത്ത് തന്നെ. ഒരു കുടുംബം എറണാകുളത്ത് നിന്നുള്ള കുടുംബമാണ്, ഒരു കുടുംബം അങ്ങ് തെക്ക് ഭാഗത്ത് കൊല്ലം ജില്ലയിൽ നിന്നുള്ളൊരു കുടുംബമാണ്, ഒരു കുടുംബം നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കുടുംബമാണ്. ആ മൂന്ന് കുടുംബവും ഇത് ഇതിലൊന്നാണ് ഈ അടുത്തുണ്ടായത്, ബാക്കിയുള്ളതൊക്കെ കുറച്ച് മുമ്പാണ്. അവർക്ക് ഈ ഒരു അമല് പറഞ്ഞു കൊടുത്തു. നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ടത് ചെയ്തു. ക്രമേണ ക്രമേണ ആ ഭർത്താക്കന്മാർ ആ സ്വഭാവത്തിൽ നിന്നും പിന്മാറിയിട്ട് അവർ നല്ല രൂപത്തിൽ അതിനോട് അവർക്കൊരു വെറുപ്പ് തോന്നിയതിൻ്റെയൊക്കെ ഒരു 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 സന്തോഷ വാർത്ത നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അമല് നിങ്ങൾ ചെയ്താൽ മതി. അപ്പൊ ചെയ്യേണ്ട രൂപം എങ്ങനെയാണ്? ഈ ആയത്ത് രാവിലെ അവർ ചായ കുടിക്കുമ്പോഴോ അല്ലെങ്കിൽ അവർ ഏതെങ്കിലും വെള്ളം കൊടുക്കുന്ന സമയത്തൊക്കെ ഏറ്റവും നല്ലത് ആ എന്താ വെറും വയറിൽ കൊടുക്കുന്നതാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് കൊടുക്കുക. ഇനി ഏതെങ്കിലും പീരിയഡ്സിൻ്റെ മെൻസസിൻ്റെ ടൈമിൽ ഇത് ഓതി ഊതാൻ പറ്റുന്നില്ലെങ്കിൽ ആ ദിവസങ്ങൾക്കുള്ളത് അതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ചെയ്തു വെക്കുക. ചെയ്തു വെച്ചിട്ട് ആ വെള്ളം ഉപയോഗിച്ചിട്ട് ചായ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ആ വെള്ളം കൊടുക്കുകയോ ചെയ്യാം. അങ്ങനെയും ചെയ്യാം. എന്തായാലും കണ്ടിന്യൂസ്ലി ഇത് ചെയ്യണം. ആ കണ്ടിന്യൂസ്ലി ചെയ്താലാണ് അതിൻ്റെ ഫലം ലഭിക്കുള്ളൂ ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ദുസ്വഭാവങ്ങളുമായി അടിമപ്പെട്ട് ജീവിക്കുന്ന നമ്മുടെ മക്കൾക്ക്, നമ്മുടെ സഹോദരന്മാർക്ക്, ഉപ്പമാർക്കൊക്കെ അള്ളാഹു വലിയ മോചനം നൽകട്ടെ. ഇതുകൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, കേസുകളിലും മറ്റുമൊക്കെ അകപ്പെട്ടവരുണ്ട്. ഇതിൽ നിന്ന് പിന്മാറാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന നിരപരാധികളുണ്ട്. അങ്ങനത്തെ ചില സഹോദരന്മാർ നമ്മോട് കോണ്ടാക്ട് ചെയ്തിരുന്നു. ഈ എം ഡി എം എക്കല്ല, മദ്യപാനത്തിന് അടിമപ്പെട്ടിട്ട്. ഉസ്താദ് എനിക്ക് നിർത്തണമെന്നുണ്ട്, പക്ഷേ എപ്പോഴെങ്കിലും മാസത്തിലൊരു സാലറി കിട്ടുമ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് വിളിക്കുമ്പോൾ അറിയാതെ ഉസ്താദ് അതിലേക്ക് പോകും. അങ്ങനെ പോയിട്ട് അത് കുടിച്ച് ഫിറ്റായി വീട്ടിൽ വരും. അങ്ങനെ വീട്ടുകാരോടൊക്കെ തെറി പറയും, ആക്രമിക്കും. അങ്ങനെയൊക്കെ ആയി പിന്നെ രാവിലെ ആകുമ്പോഴേക്ക് അതെല്ലാം നോർമലാവും. അപ്പോൾ ഒരു കുറ്റബോധം തോന്നും. ആ കുറ്റബോധം തോന്നൽ തന്നെ നല്ല ലക്ഷണമാണ്. അപ്പോൾ അവർ നമ്മൾ അവർക്കൊക്കെ നേരിട്ട് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ബോധ്യം ബോധം നമുക്ക് നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ചാനലിൽ ഒരുപാട് വീഡിയോസുകൾ ഇതിനകം ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാഹ് ഒരുപാട് ആളുകൾക്ക് ദിനേനെ വലിയ വലിയ സന്തോഷ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് അമല് ചെയ്തവർക്കൊക്കെ റിസൾട്ട് കിട്ടി എന്ന വാർത്തകൾ അറിയിക്കുന്നത് ആണ് ഓരോ ദിവസവും വീഡിയോ ഇനിയും ചെയ്യാൻ ചെയ്യാൻ പ്രേരകമാകുന്നത്. നിങ്ങളിതിന് താഴെ ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാ ഞാൻ അമല് ചെയ്തു, എനിക്കതിൻ്റെ ഫലം കിട്ടി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അതാണ് ഇങ്ങനെ സമയം ചെലവഴിക്കാനും വീഡിയോസ് ഇടാനും പ്രചോദിപ്പിക്കുന്നത്. മാത്രമല്ല ഒരുപാട് അമലുകൾക്ക്, പ്രത്യേകിച്ച് ആൺകുട്ടി ഉണ്ടാവാൻ, മൂന്ന് പെൺമക്കളായി പിന്നൊരു ആൺകുട്ടി ഉണ്ടാവാൻ, അതേപോലെ തന്നെ ആൺകുട്ടി ഉണ്ടാവാൻ എന്താ ചെയ്യേണ്ടത്, എൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മുടെ ഈ ചാനലിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ മജ്ലിസിലുള്ള നിരവധി ആളുകൾക്ക് അങ്ങനെ ആ അമല് ചെയ്തപ്പോൾ ആൺകുട്ടിയായതിൻ്റെ സന്തോഷ വാർത്ത അറിയിച്ചത്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് അമലുകൾ പറഞ്ഞപ്പോൾ അതെല്ലാം കൃത്യമായി സാക്ഷാത്കരിച്ചതിൻ്റെ സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ടല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ റാഹത്തുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഈ ഖുർആൻ കൊണ്ടാണല്ലോ അമല് ചെയ്യുന്നത്. അത് ശരിക്ക് നമ്മുടെ നാക്ക് ഇബാദത്ത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണല്ലോ. അപ്പൊ അതിലേക്ക് നിങ്ങൾ കടന്നു വരുന്നതും ഈ അമലുകൾ ചെയ്യുന്നതും ആത്മാർത്ഥമായി ചെയ്യുന്നവർക്ക് അതിന് റിസൾട്ട് കിട്ടുന്നതും കാണുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണ്. അതിനിടയ്ക്ക് ചില ആളുകൾ ഇങ്ങനെ പറയുന്നത് കാണാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ആൺകുട്ടി നമ്മുടെ നമുക്ക് ആൺകുട്ടിയാവാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ താഴെ ആരോ എഴുതി ചോദിച്ചിരുന്നു, എന്തിനാ ഉസ്താദേ ആൺകുട്ടിക്ക് വാശി പിടിക്കുന്നത്, ഏഹ് അള്ള തരുന്നത് എന്താണെങ്കിലും സ്വീകരിച്ചൂടെ എന്ന്. ആ വീഡിയോ മുഴുവൻ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഞാൻ ആ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ആൺകുട്ടിയാവാനുള്ള ദിക്റല്ല പറയുന്നത്. ആ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറയുന്നത്, ഏ നമുക്ക് മക്കളില്ലാത്തവരെ കുറിച്ച് എപ്പോഴും ആലോചിക്കണം. അവർക്ക് ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. എങ്ങനെങ്കിലും അവരുടെ പ്രഗ്നൻസി ഒന്ന് പിടിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്നവരാണവർ. അവരും കൂടെയുള്ള ഈ ലോകത്ത് നിന്നാണ് നാം നമുക്ക് കിട്ടിയ പെൺകുട്ടിയെ കിട്ടിയിട്ട് ആൺകുട്ടിയെ ചോദിക്കുന്നത്. അപ്പൊ ഒരു മിതത്വം പാലിക്കണം. നമ്മൾ ചോദിക്കുന്നത് ഏത് മാനസികാവസ്ഥയിലാണ് എന്നൊക്കെ കൃത്യമായി വിശദീകരിച്ചിട്ടാണ് ഞാനതിൽ പറയുന്നത്. ഒരു മൂന്ന് പെൺകുട്ടിയായി മനുഷ്യ സഹജമായിട്ട് ഒരാൺകുട്ടി ജനിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകില്ലേ? ആ തോന്നിപ്പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ വേണ്ടി എന്നാണ്. അല്ലാതെ പെൺകുട്ടിയായാൽ അത് ശരിയാവൂല, പെൺകുട്ടി ഉണ്ടായാൽ അത് കുഴപ്പമാണ് എന്ന അർത്ഥത്തിനൊന്നല്ല പറഞ്ഞത്. അത്തരം കമന്റുകളൊക്കെ വരുന്നത് ഇത് കൃത്യമായിട്ട് വീഡിയോ മുഴുവനായിട്ട് കേൾക്കാത്തവരും അറിയാത്തവരും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. ഏതായാലും അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും വലിയ സലാമത്ത് നൽകട്ടെ, എല്ലാവർക്കും വലിയ ഫത്ഹ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ലഹരിക്കും മദ്യത്തിനും അടിമപ്പെട്ട നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഉപ്പമാർക്ക്, മാതാപിതാക്കൾ അവർക്കൊക്കെ അതിൽ നിന്ന് പിന്മാറാനുള്ള നല്ല മനസ്സ് അള്ളാഹു കൊടുക്കട്ടെ. അതിനോടുള്ള വെറുപ്പ് അവരുടെ ഹൃദയങ്ങളിലേക്ക് അള്ളാഹു ഇട്ട് കൊടുക്കട്ടെ. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രയാസപ്പെടുന്ന ഉമ്മമാരുണ്ട്. എനിക്കറിയാം, എൻ്റെ നൂറേ മദീനയുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട്. അതുകൊണ്ട് പ്രയാസപ്പെടുന്ന ഭാര്യമാരുണ്ട്. വിവാഹം കഴിച്ചു പോയതിൻ്റെ പേരിൽ ജനി എങ്ങനെയോ ഞരകി ജീവിക്കുന്ന നരകിച്ച് ജീവിക്കുന്ന എത്രയോ സഹോദരിമാരുണ്ട്. എനിക്കറിയാം, എൻ്റെ മജ്‌ലിസിൽ എന്നും അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന സമയത്ത് അവർ മനസ്സിൻ്റെ ഉള്ളിൽ നിയ്യത്ത് വെക്കുന്നത് എൻ്റെ ഭർത്താവിൻ്റെ ആ ദുസ്വഭാവം മാറിക്കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ നിയ്യത്ത് വെക്കുന്ന എത്രയോ പ്രിയപ്പെട്ട സഹോദരിമാരുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെ നീ ദുനിയാവിലും ആഖിറത്തിലും വലിയ സന്തോഷം നൽകി അത്തരം സ്വഭാവങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഇനി.